ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കുന്നത് എല്ലാത്തരം ചെടികൾക്കും ഒരേ സമയം വളമായും കീടനാശിനിയായും കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ വളമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ വളം തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ വേണ്ടത് രണ്ട് ദിവസം പഴക്കമായ പുളിച്ച കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ വളം തയ്യാറാക്കുമ്പോഴും കീടനാശിനി തയ്യാറാക്കുമ്പോഴും പുളിച്ച കഞ്ഞിവെള്ളമാണ് മെയിനായിട്ട് എടുക്കാറ്. ഇവിടെയും ഞാൻ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. കഞ്ഞിവെള്ളം എടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നോർമൽ പച്ചവെള്ളത്തിലും ഈ വളം തയ്യാറാക്കാം. പച്ചവെള്ളത്തിലുണ്ടാക്കുമ്പോൾ തൈരോ ഈസ്റ്റോ ഇതിൽ ചേർക്കണം. പുളിച്ച കഞ്ഞിവെള്ളമാവുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കൂടാതെ ഈ കഞ്ഞിവെള്ളം ചെടികൾക്ക് ഒരുപാട് നല്ലതാണ്. അതായത് ഈ കഞ്ഞിവെള്ളം മണ്ണുമായി ചേരുമ്പോൾ മണ്ണിലുള്ള ജീവാണുക്കളുടെ പ്രവർത്തനം വർദ്ധിക്കുന്നത് മൂലം ചെടികളുടെ വേരുകളിൽ നന്നായിട്ട് പ്രവർത്തിക്കുകയും ഇതിൻ്റെ ഫലമായി മണ്ണിലുള്ള പോഷകങ്ങൾ നന്നായിട്ട് വലിച്ചെടുത്ത് ചെടികൾ നല്ല കരുത്തോടെ വളരാനായിട്ട് സഹായിക്കും. പിന്നെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കടുത്ത വേനൽ ചൂടിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കാൻ കഞ്ഞിവെള്ളം നല്ലതാണ്. കഞ്ഞിവെള്ളം നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികൾക്ക് ഒഴിക്കാവൂ. ഇനി ഇതിലോട്ട് ചേർക്കേണ്ട ബാക്കി ഐറ്റംസ് എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഴത്തൊലിയാണ്. ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ് ഏറ്റവും നല്ലത്. പഴത്തിൻ്റെ തൊലിയിൽ ഏറ്റവും കൂടുതലുള്ളത് പൊട്ടാസ്യം തന്നെയാണ്. കൂടാതെ ഫോസ്ഫറസ്, കാൽസ്യം, മാഗ്നീഷ്യം, സോഡിയം തുടങ്ങിയ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പഴത്തൊലി പൊട്ടാസ്യത്തിൻ്റെ കലവറ ആയതുകൊണ്ട് തന്നെ ഇത് ചെടികളിൽ പൂക്കളുടെയും പഴങ്ങളുടെയും വളർച്ചയെ നന്നായിട്ട് സഹായിക്കുന്നു. കൂടാതെ ഇതിൽ ഫോസ്ഫറസും കാൽസ്യവും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വേരുകളുടെ വളർച്ചയ്ക്കും സസ്യങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പ്രധാനമാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിത്തോലാണ്. ഈ ഉള്ളിത്തോൽ നല്ലൊരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഉള്ളിത്തോലിലും ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ കാൽസ്യം, മഗ്നീഷ്യം, അയൺ തുടങ്ങിയവയും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ പൂക്കാനും കായ്ക്കാനും ഇത് സഹായിക്കും.
നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ആവശ്യമായ വളങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇലയാണ് പനിക്കൂർക്ക ഇല. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വരുന്ന ജലദോഷം, തൊണ്ടവേദന, പനി തുടങ്ങിയ അസുഖങ്ങളൊക്കെ മാറാനായിട്ട് പനിക്കൂർക്ക ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ആവി പിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ചെടികളുടെ രോഗപ്രതിരോധശേഷി കൂട്ടാനും ചെടികളിൽ നിന്ന് പൂർണ്ണമായും കീടങ്ങളെ അകറ്റി നിർത്താനും ഇത് സഹായിക്കും. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുട്ടത്തോടാണ്. നമ്മൾ നിസ്സാരമായി വലിച്ചെറിയുന്ന മുട്ടത്തോടിൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യമാണ്. മണ്ണിൻ്റെ അമ്ലത കുറക്കാൻ സഹായിക്കുന്ന കുമ്മായത്തിലെ പ്രധാന ഘടകവും കാൽസ്യമാണ്. അതുപോലെ മണ്ണിൻ്റെ അമ്ലത നിയന്ത്രിക്കാനും ആവശ്യാനുസരണം കാൽസ്യത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താനും മുട്ടത്തോടിനേക്കാൾ മറ്റൊരു വസ്തു വേറൊന്നുമില്ല. അടുത്തത് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വേസ്റ്റ് വരുന്ന തേയിലച്ചണ്ടി ഇതുപോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കി വെച്ചെടുത്തതാണ്. ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. ഇത് ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ ചെടികളുടെ ഇലകൾക്ക് നല്ല പച്ചപ്പുണ്ടാവാനും നൈട്രജൻ അത്യാവശ്യമാണ്. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ ചാരമാണ് എടുക്കുന്നത്. ചാരത്തിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. മൂന്ന് സ്പൂൺ അല്ലെങ്കിൽ ഒരു പിടി ചാരം ചേർത്ത് കൊടുത്താലും മതിയാവും. ചാരത്തിൻ്റെ അളവ് ഒരിക്കലും കൂടിപ്പോകരുത്. അപ്പോൾ നമ്മുടെ ചെടി കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ചാരത്തിലും ഏറ്റവും കൂടുതലുള്ളത് പൊട്ടാസ്യം തന്നെയാണ്. ഇത് എല്ലാ വിളകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ജൈവവളമാണ് ചാരം. മണ്ണിൻ്റെ ജീവൻ നിലനിർത്താനും സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നു. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം മൂന്ന് ദിവസം ഇത് മൂടി വെക്കണം. മൂന്ന് ദിവസത്തിന് ശേഷമാണ് നമ്മളിത് ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നമ്മൾ ഓരോ ദിവസവും ഒരു നേരമെങ്കിലും നമ്മളിതിങ്ങനെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഞാൻ റെഡിയാക്കി വെച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ് വളമാണ് കേട്ടോ ഇവിടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളിത്തൊലിയും അതുപോലെ തന്നെ മുട്ടത്തോടും എല്ലാം നല്ല പോലെ ഇതിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമ്മളൊരു ബക്കറ്റിലോട്ട് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു ഒരു ബക്കറ്റ് ഒരു അരിപ്പ വെച്ച് നമ്മളിതിങ്ങനെ അരിച്ചെടുക്കുകയാണ്. ഇതിങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ അല്പം മണ്ണ് നീക്കിയതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണിട്ട് മൂടിയാൽ മതി. അപ്പോൾ അരിച്ചെടുത്ത ഈ ലായനിയിലേക്ക് നാലിരട്ടി വെള്ളം കൂടി ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. ഒരിക്കലും ഇത് ചെടികൾക്ക് നേരിട്ട് കൊണ്ടുപോയി ഒഴിച്ച് കൊടുക്കരുത്. നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമ്മൾക്ക് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബോട്ടിലിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് തളിച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കൈവച്ച് തളിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഈ ലായനി നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഈ ലായനി പൂക്കാതെയും കായ്ക്കാതെയുമായിട്ട് നിൽക്കുന്ന എല്ലാതരം പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് കൊടുക്കാൻ പറ്റാത്ത ചില ചെടികളുണ്ട്. ചീര, മല്ലി, പുതിന തുടങ്ങിയ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇതിൽ കൂടുതലും പൊട്ടാസ്യമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെടികൾ പെട്ടെന്ന് തന്നെ പൂക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഈ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കണ്ട എന്ന് പറയുന്നത്. ഈ വളം നമുക്ക് വളമായും കീടനാശിനിയായും നമുക്ക് ഉപയോഗിക്കാം. കറിവേപ്പിനൊക്കെ ഇത് വളരെ നല്ലതാണ്. എല്ലാത്തരം ചെടികളിലും നിറയെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവും. പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നൂറ് ശതമാനം റിസൾട്ട് തരുന്ന നല്ല കിടിലൻ വളമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വളം തയ്യാറാക്കിയെടുക്കാം. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ വളമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം.